നമസ്കാരം. ഏഹ് ഞാനിപ്പോ കൊച്ചിയിലെ സുഭാഷ് പാർക്കിലാണുള്ളത് കേട്ടോ. ഇന്നലെ വേറൊരു ആവശ്യമായിട്ട് ഇവിടെ വന്നതാണ്. രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞാനിന്നലെ ഇവിടെ കൊച്ചിയിൽ നിന്ന് empuran കാണുകയുണ്ടായി. എറണാകുളം ഷേണായിസ് തിയേറ്ററിൽ നിന്നാണ് ഞാൻ ഈ ചിത്രം കണ്ടത്. അവിടെ സ- പിന്നെ ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പ് ടിക്കറ്റ് എടുത്തായിരുന്നു. അതുകൊണ്ട് ടിക്കറ്റ് അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. അവിടെ പലരും ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോയി. ആദ്യത്തെ ദിവസത്തിൽ ഉണ്ടായിരുന്ന അത്രയും ഒരു പ്രതികരണം ഓഡിയൻസിൽ നിന്നും ഉണ്ടായില്ല. ആക്ഷൻ രംഗങ്ങളിലും മോഹൻലാലിന്റെ ഒക്കെ സീനുകളിൽ ഗംഭീര കയ്യടിയായിരുന്നു. അത് ഈ ചിത്രം പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു എന്ന് തെളിയിക്കുന്ന ഒരു ഏഹ് പ്രതികരണമാണ് തിയേറ്ററിൽ നിന്നുണ്ടായത്. പല ആൾക്കാരും ഞാൻ വന്നപ്പോൾ തന്നെ, ഞാൻ cinema തുടങ്ങുന്നതിന് മുമ്പ് ഏഹ് രാത്രി എട്ട് പത്തിനുള്ള ഷോയ്ക്കാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഞാൻ ഒരു ഏഴ് അൻപതായപ്പോൾ എത്തിയപ്പോഴത്തേക്കും പലരും ടിക്കറ്റ് കിട്ടാതെ മടങ്ങി പോകുന്നതും പിന്നെ അവിടെ വന്നാൽ പല രീതിയിൽ ട്രൈ ചെയ്തിട്ട് ടിക്കറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ നേരിട്ട് കിട്ടുമെന്ന് പറഞ്ഞ് വന്നിട്ട് അവിടെ ഹൗസ്ഫുള്ളായതുകൊണ്ട് അവരൊക്കെ ടിക്കറ്റ് കിട്ടാതെ നിരാശരായി മടങ്ങി പോകുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് റിലീസ് ചെയ്തതിൻ്റെ മൂന്നാമത്തെ ദിവസം, ആദ്യ ദിവസം കാണണ്ട എന്നുള്ളത് ആ, മനഃപൂർവ്വം എടുത്ത ഒരു തീരുമാനമാണ്. കാരണം ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നതിന് ശേഷം കാണാം. അത് അഭിപ്രായങ്ങൾ മോശമായാലും നന്ന- നല്ലതായിരുന്നാലും അതൊക്കെ ഒന്ന് കേട്ടതിന് ശേഷം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നലെ ആ cinema കാണുകയുണ്ടായി. ഈ സിനിമയെക്കുറിച്ച് ധാരാളം വിമർശനങ്ങളാണ് കൂടുതലും ഉയർന്നു വന്നിരിക്കുന്നത്. രാഷ്ട്രീയപരമായും സാമുദായികപരമായിട്ടുള്ള ഒരുപാട് ഏഹ് കുറ്റപ്പെടുത്തലുകളും ഏഹ് പിന്നെ വിലയിരുത്തലുകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ മോഹൻലാലിൻ്റെ ഒരു ആവറേജ് cinema, അതാണ് എനിക്ക് ആദ്യം ഇതിനെക്കുറിച്ച് പറയാൻ. നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഇംഗ്ലീഷ് ചിത്രങ്ങളിലെ ഷോർട്സുകൾ, പിന്നെ ഹിന്ദി സിനിമയിലെ രംഗങ്ങൾ, അങ്ങനെ എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ആ, പിന്നെ ഒരു prithivrajിൻ്റെ ചിത്രം. ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ prithivraj ഇപ്പൊ നൂറ് ശതമാനം വിജയിച്ചു എന്ന് പറയാം. കാരണം അദ്ദേഹത്തിന് കിട്ടിയ അദ്ദേഹത്തിന് ആ ക- തിരക്കഥ അത് ഭംഗിയായിട്ട് അഭ്രപാളികളിലെത്തിക്കാൻ നല്ല ഫ്രെയിമുകളിലൂടെ ആ, അത് ക്രിയേറ്റ് ചെയ്യാൻ ക്യാമറാമാൻ അടക്കമുള്ളവരുടെ സഹകരണത്തോടുകൂടി ആ, prithivrajിന് സാധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പണ്ടത്തെ നമ്മുടെ ഹിന്ദി സിനിമയായ ഷോലയിലും അതുപോലുള്ള സിനിമകളിലൊക്കെയുള്ള ഒരു ആ, പഴയകാല malayalam സിനിമകളിലൊക്കെയുള്ള ഒരു പ്രതികാര കഥ ആ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയേണ്ട രീതിയിലാണ് prithivraj പറഞ്ഞത്. കാരണം ഇപ്പോഴത്തെ ഒരു ഹൈടെക് യുഗത്തിൽ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കുമായിരിക്കാം. അവിശ്വസനീയമായ ആ, രംഗങ്ങളാണ് ഒരു malayalam സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ ചിത്രത്തിലെങ്കിലും പക്ഷേ ഇപ്പോഴത്തെ ഒരു രണ്ടായിരത്തിന് ശേഷമുള്ള ജനറേഷന് ഈ cinema ഇഷ്ടപ്പെടും, ഒരു നല്ല ചിത്രമായിട്ട് അവർ അംഗീകരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പഴയകാല ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് mohanlal നായകനായിട്ട് വരുമ്പോൾ ഈ ചിത്രം അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അതിൻ്റെ രാഷ്ട്രീയ പരമായിട്ടുള്ള ഞാൻ പിന്നെ വിമർശനങ്ങൾക്കൊന്നും ഞാൻ മുതിരുന്നില്ല. കാരണം അത് പറയേണ്ടവരെല്ലാം മാക്സിമം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴും അതിനെപ്പറ്റി ചൊല്ലി പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പണ്ട് cinema കാണുന്ന മുതലേ ഭരിക്കുന്ന പാർട്ടിയെ വിമർശിച്ചുകൊണ്ടുള്ള കളിയാക്കലുകൾ ഉൾപ്പെടുന്നുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ധാരാളം സിനിമകളുണ്ട്. നമ്മളെ ഈ നാട് അങ്ങ, പിന്നെ അഹിംസ, ഇനിയെങ്കിലും ഉണരൂ, പിന്നെ അന്നത്തെ കാലത്ത് ഒരുപാട്, പിന്നെ അതിനുശേഷം ഇറങ്ങിയ ഷാജി കൈലാസ് ചിത്രങ്ങൾ, ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിൽ ഭരിക്കുന്ന പാർട്ടിയെ കളിയാക്കിക്കൊണ്ടുള്ള, ഇപ്പോൾ കെ കരുണാകരനെയും ഇ കെ നായനാരെയും പിന്നെ കേന്ദ്രത്തെയൊക്കെ കളിയാക്കിക്കൊണ്ടുള്ള ഒരുപാട് സിനിമകൾ ധാരാളം വന്നിട്ടുണ്ട്. പക്ഷെ അത് ഉൾക്കൊള്ളേണ്ട രീതിയിൽ ഒരു cinema എന്നുള്ള രീതിയിലാണ് നമ്മളൊരു കലാരൂപത്തെ കാണുവാൻ. ഏതൊരു കലാരൂപത്തിൻ്റെയും അതിൻ്റെ കലാമേന്മയാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പറയുവാനുള്ളത്. അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചോ മോശപ്പെട്ട വശങ്ങളെക്കുറിച്ചോ നമ്മൾ പറയുന്നത് അതിന് ശേഷമാവണം. അതിൻ്റെ ആദ്യം മേന്മ. ഇപ്പോൾ എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഒരു മേന്മ എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി, ഇപ്പോൾ ആ മൂന്ന് മണിക്കൂർ നേരവും നമുക്ക് ഇമ വെട്ടാതെ നമുക്ക് ആ സ്ക്രീനിലേക്ക് തന്നെ നോക്കിയിരുത്താൻ, നമ്മളെ പിടിച്ചിരുത്തുവാൻ ആ ഒരു ക്രൂവിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വിജയമായിട്ട് തന്നെ കണക്കാക്കണം. ഇപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഒരു പ്രതികാര കഥയിൽ കുറച്ച് രാഷ്ട്രീയമൊക്കെ കലർത്തി പിന്നെ മാക്സിമം ഇതിലേക്ക് കൊണ്ടുവരും. പക്ഷേ ഇത് mohanlal ഫാൻസിനെ എത്രത്തോളം സന്തോഷപ്പെടുത്തും എന്ന് എനിക്കറിയത്തില്ല. അവർ പൂർണ്ണമായിട്ട് തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ അത് അവരോട് തന്നെ ചോദിക്കണം. mohanlal ഇനിപ്പോൾ ഒരു ദേവാസുരം അല്ലെങ്കിൽ ഒരു ആക്ഷൻ സ്ഫടികം, പിന്നെ നരസിംഹം, പിന്നെ അങ്ങനെയുള്ള ചിത്രങ്ങളിലൂടെയുള്ള Lalettan എയാണ് കേരള ജനത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരാധിക്കുന്ന ആൾക്കാർ ആ ഒരു രൂപത്തിൽ mohanlal ഇനെ കാണുന്ന അതാണ് ജനങ്ങൾക്ക് ഇഷ്ടമാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ mohanlal ഇനെ എന്ന് പറയുന്ന ഇതിലെന്ന് പറഞ്ഞാൽ ഒരു യാന്ത്രികമായ ചലനങ്ങളും ഒരു നിർജീവമായ മുഖഭാവത്തോടുള്ള ഡയലോഗുകളും കുറേ നരേഷൻസും അല്ലാതെ കൂടുതലായിട്ട് നല്ല ഫ്ലെക്സിബിലിറ്റി ആയിട്ടുള്ള ഒരു അഭിനയം കാഴ്ചവെക്കുന്ന മുഹൂർത്തങ്ങൾ ഇതിലില്ല. അത് എനിക്ക് തോന്നുന്നു തിരക്കഥയുടെ ആ ഒരു തിരക്കഥയിലുള്ള ഭാഗങ്ങൾ എന്തായാലും പിന്നെ prithivraj അത് വളരെ ഭംഗിയായിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം mohanlal കാര്യമായിട്ട് ചെയ്യാനൊന്നുമില്ല. ചുമ്മാ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഇരുപതാം നൂറ്റാണ്ടെന്ന് പറയുന്ന ആക്ഷൻ ചിത്രം വളരെ വിജയമായിരുന്നു. അതിലും രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് പിന്നെ അന്ന് ഭരണകക്ഷിയിലുള്ള പ്രതിപക്ഷത്തുള്ളയും ഒരുപാട് പൊയ്മുഖങ്ങളൊക്കെ അതിൽ തുറന്ന് പിന്നെ കാട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താണ് ചിലർ രോഷാകുലരാകുന്നത് എന്ന് ചിലപ്പോൾ സത്യത്തെ വളച്ചൊടിക്കുന്നത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ സിനിമയാകുമ്പോൾ കുറച്ച് അതിൻ്റെ മേന്മയ്ക്ക് വേണ്ടി ചില മാറ്റങ്ങളും സംഭവങ്ങളും ഒക്കെ പിന്നെ ഉണ്ടായെന്ന് വരും. പക്ഷെ അത് യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ഒന്ന് ഒളിച്ചോടുന്നത് ഒട്ടും ശരിയല്ല. യാഥാർത്ഥ്യത്തിന് മുൻതൂക്കൽ കൊടുക്കണം. സത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് കാണിക്കേണ്ട രീതിയിൽ കാണിക്കാം. ജനങ്ങൾക്ക് ഒരു എന്താ പറയുന്നത് ദഹിക്കുന്ന രീതിയിലൊക്കെ കാണിക്കാം. ഇതിലൽപ്പം ഓവറായിട്ടുണ്ടെന്ന് ആൾക്കാർ പറയുന്നു. പക്ഷേ നമ്മളൊരു സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക. അപ്പോൾ cinema കണ്ട് ഒരുപാട് പേര് നശിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എങ്കിലും സിനിമയുടെ നല്ല വശങ്ങൾ കണ്ടിട്ട് ആരും ഇവിടെ നന്നായിട്ടുള്ള ചരിത്രങ്ങൾ ആരും പറയുന്നില്ല. അങ്ങനെ cinema സ്വാധീനിക്കേണ്ട വ്യക്തികളെ മാത്രമേ സ്വാധീനിക്കുകയുള്ളൂ. അതായത് അവർക്കവരുടെ പശ്ചാത്തലം, വളർന്നു വരുന്ന സാഹചര്യം, അതിനനുസരിച്ചാണ് ഒരു cinema ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നത്. അല്ല സിനിമയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ Lalettan ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇരുപതാം നൂറ്റാണ്ട് കഴിഞ്ഞു വന്ന സാഗർ ഏലിയാസ് ജാക്കി ഇതുപോലെയാണ്, മൊത്തം മണലാരണ്യങ്ങളിലൂടെ നടത്തമായിരുന്നു, കോട്ടും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മമ്മൂട്ടിക്ക് നല്ല വേഷവിധാനങ്ങൾ അറിഞ്ഞു വരുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ mohanlal ഇന് ഇപ്പോഴും ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ചിത്രങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ള രംഗങ്ങൾ ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഈ ചിത്രത്തിൽ അദ്ദേഹം പങ്കെടുത്തത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗം, അദ്ദേഹത്തെ ഏൽപ്പിച്ച ജോലി ആളുകൾ കൃത്യമായിട്ട്, കാരണം ഇതിനപ്പുറം പിന്നെ അതിലൊന്നും ചെയ്യാനില്ല. മാക്സിമം mohanlal ബൂസ്റ്റപ്പ് ചെയ്ത കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെയ്യാനായിട്ട് ഒന്നുമില്ല. അതായത് ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കാര്യം പറഞ്ഞു. ആ ചിത്രം കഴിഞ്ഞതിന് ശേഷം ആ ദൃശ്യത്തിൻ്റെ ഇത്, അതായത് Lalettan എ ഇപ്പോൾ ജനങ്ങൾക്കൊരു സാധാരണ കഥാപാത്രമുണ്ട്. ആ സാധാരണ കഥാപാത്രങ്ങൾ ചെയ്തിട്ടാണ് Lalettan പിന്നെ ജനമനസ്സുകളിൽ, മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു സ്വകാര്യ അഹങ്കാരമായി കുടികൊള്ളുന്നത്. ആ രൂപത്തിൽ വന്നിട്ടുള്ള എല്ലാ ചിത്രങ്ങളും, നിങ്ങൾ മുൻകാല ചിത്രങ്ങൾ ഒരുപാട് എടുക്കാം. സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, പിന്നെ വെള്ളാനകളുടെ നാട്, അല്ല അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് ധാരാളം സത്യനന്തിക്കാട് ചിത്രങ്ങൾ. ഇതിലെല്ലാം ഒരു സാധാരണക്കാരനായിട്ടുള്ള, അതിലടിയോ പിടിയോ കോട്ടോ ഷൂട്ടോ ഇട്ടിട്ട് ഒരിടെ കൂടെ നടക്കുന്നില്ല, വലിയ ബൂസ്റ്റപ്പ് കൊടുക്കുന്നില്ല. ഒരു കഥാപാത്രത്തിനെ ബൂസ്റ്റപ്പ് ചെയ്ത് എൻട്രി കാണിക്കണം മലയാളികൾക്ക് ഒരു നിർബന്ധവുമില്ല. അതിനുശേഷം എൻട്രി പഞ്ചായിട്ട് കാണിച്ചിട്ട് പിന്നെ അതിനുശേഷമുള്ള ഭാഗങ്ങൾ മോശമായാൽ പിന്നെ അത് ആരാധകരെ ഒരിക്കലും തൃപ്തിപ്പെടുത്തില്ല. മാസ് എൻട്രി ഇപ്പോൾ സ്റ്റീവൻ നെടുമ്പള്ളിയുടെയും പിന്നെ ഖുറേഷിയുടെയൊക്കെ എൻട്രി ഭയങ്കര പഞ്ചായിരുന്നു. പക്ഷെ അതിന് ശേഷമുള്ള ഭാഗങ്ങൾ ആ പഞ്ചിനേക്കാളും മുകളിൽ വരുന്ന രൂപത്തിലേക്ക് പോയിട്ടില്ല. അതാണ് എനിക്ക് തോന്നുന്ന പ്രേക്ഷകരെ നിരാശയാക്കിയത്. എന്തായാലും ഈ cinema കണ്ടില്ലെങ്കിലൊരു നഷ്ടമാണ്. കാരണം നമ്മുടെ malayalam സിനിമയ്ക്ക് ഈ ഇത്രയും രീതിയിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനെയും malayalam സിനിമകൾ എടുക്കാം, ഹോളിവുഡിനെയും പിന്നെ ബോളിവുഡിനെയൊക്കെ വെല്ലുന്ന അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം malayalam ത്തിൽ നിർമ്മിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ആ ഒരു ടീം എന്തായാലും അഭിനന്ദനം അർഹിക്കുന്നു. അതിൽ അവർ പൂർണ്ണമായിട്ട് വിജയിച്ചു എന്ന് വേണം പറയാൻ. ഇത് കാണണ്ട എന്നൊരു ഭാഗം വയ്ക്കുന്നു, പക്ഷെ കണ്ടിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു ആവറേജ് ചിത്രം, mohanlal ഇൻ്റെ ഒരു ആവറേജ് ചിത്രം. ഇതാണ് എനിക്ക് Empuran എ കുറിച്ച് പറയാനുള്ളത്. നന്ദി.